അസ്ലം, ഏതായാലും കോൺഗ്രസ് നിയമ നടപടിയിലേക്ക് നീങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ അടുത്ത നീക്കം എന്താണ്? എങ്ങനെയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോവുക?
മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച VM Vinu എന്ന് പറയുന്ന സംവിധായകന് വോട്ടില്ല എന്ന് വന്നത് വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വത്തെ കോഴിക്കോട് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ വോട്ട് ചെയ്തിരുന്ന VM Vinu എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകന്റെ വോട്ട് വെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ വോട്ട് ചോരിയുടെ ഭാഗമാണെന്ന രീതിയിലൊക്കെ ആരോപിക്കുന്നു. എന്തായാലും നിയമപരമായി നീങ്ങാനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. ആദ്യം ഇന്ന് രാത്രി തന്നെ ജില്ലാ കളക്ടറെ കാണാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് VM വിനുവിന്റെ പേര് വോട്ടേഴ്സിൽ നിന്ന് പോയതെന്ന കാര്യമാണ് അവർ വിശദീകരിക്കുക. നമുക്കറിയാം, ഇതിൽ കരട് വോട്ടർ പട്ടികയിൽ വരികയും പിന്നീട് ഏതെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരുടെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചലഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. തിരുവനന്തപുരത്ത് വൈഷ്ണവെ പോലെ നേരിട്ട് കളക്ടർക്കോ അല്ലെങ്കിൽ തന്നെ ഹൈക്കോടതിയിൽ തന്നെയും പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കരട് പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല എങ്കിൽ അത്തരം നിയമപരമായ പോരാട്ടത്തിനുള്ള സാധ്യതയില്ല. കാരണം കരട് പട്ടിക വരുമ്പോൾ തന്നെ വോട്ട് പരിശോധിക്കുകയും അതിലില്ലാത്ത ആൾക്കാരെ ചേർക്കാനും അതിൽ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ മരണപ്പെട്ട ആൾക്കാരാണെങ്കിൽ അത് അവരെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ രണ്ട് ഘട്ടമായി നടന്നിരുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം 2 ദിവസം വീണ്ടും നൽകിക്കൊണ്ട് വോട്ടേഴ്സ് ഇല്ലാത്തവരെ ചേർക്കാനുള്ള ഒഴിവാക്കാനുള്ള വീണ്ടും അവസരം നൽകി. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മൂന്ന് അവസരങ്ങൾ ശരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഈ ഒരു നടപടിക്രമങ്ങളിൽ എവിടെയെങ്കിലുമാണോ VM വിനുവിന്റെ പേര് പോയത്, അതോ ആദ്യത്തെ കരട് ലിസ്റ്റിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നില്ലേ എന്നതിലാണ് ശരിക്കും ഇനി വ്യക്തത വേണ്ടത്. അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നിയമപരമായ പോരാട്ടത്തിനുള്ള സാധ്യത കുറവായിരിക്കും, പരിമിതിയായിരിക്കും. അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ആ വാർഡിൽ വേറൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ട അവസ്ഥ കൂടി UDFന് വരും. മാത്രമല്ല, മേയർ സ്ഥാനാർത്ഥിയായി വെച്ച ഒരാളെ ഈ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത പേരിൽ മാറേണ്ടി വരുന്നത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ഇതിനൊരു VM വിനുവിനെ നഗരത്തിലുണ്ടായിരുന്ന
Aslam, ഈ വിഷയത്തിൽ ഗൂഢാലോചന ഉണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. VM വിനുവിന്റെ പ്രതികരണം അത്തരത്തിലായിരുന്നു. ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, താൻ വോട്ട് ചെയ്യാറുമുണ്ട്, പക്ഷേ ഇത് താൻ മത്സരിക്കുന്നു എന്നറിഞ്ഞത് മുതൽ തനിക്ക് വോട്ടില്ല എന്നാണ് VM Vinu പ്രതികരിച്ചത്. ഈ ഗൂഢാലോചന ഏത് തരത്തിലുള്ള ഗൂഢാലോചന നടന്നെന്നാണ് കോൺഗ്രസ് പറയുന്നത്?
രാഷ്ട്രീയമായ ഗൂഢാലോചനയുടെ ഭാഗമായി വോട്ടുകൾ വെട്ടിയെന്നാണ് DCC president K പ്രവീൺകുമാറും അതോടൊപ്പം തന്നെ KPCC general secretary ജയന്തും ഒക്കെ ആരോപിച്ചത്. VM വിനുവും തൻ്റെ വോട്ട് താൻ ഇവിടെ കാലങ്ങളായി ഇവിടെ ഉള്ള ആളാണ്, വോട്ട് ചെയ്ത ആളാണ്, തൻ്റെ വോട്ട് ഇല്ല എന്ന് പറയുന്നത് വലിയൊരു ചതിയാണ് ഗൂഢാലോചന അദ്ദേഹം കൂടി പറയുന്നുണ്ട്. അതേസമയം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി എവിടെയാണിത് ഇയാളുടെ വോട്ട് നഷ്ടപ്പെട്ടത്, ഇദ്ദേഹത്തിന് വോട്ട് നഷ്ടപ്പെട്ടത് എന്ന് ചോദ്യമുണ്ട്. അതിനനുസരിച്ചായിരിക്കും നിയമ പോരാട്ടത്തിനുള്ള സാധ്യത നിലനിൽക്കുക. എന്തായാലും ഇന്ന് ജില്ലാ കളക്ടറെ കാണുന്നുണ്ട്.
ശരി അസ്ലം, ഏതായാലും വിഷയത്തിൽ ഇപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇന്ന് രാത്രി കളക്ടറെ കാണും, നാളെ ഹൈക്കോടതി സമീപിക്കാനാണ് തീരുമാനം. മുഹമ്മദ് അസ്ലമാണ് വിശദാംശങ്ങൾ.